അവനെ ഇനി തല്ലരുത്, അവനെ ഒന്നും ചെയ്യരുത്. സാർ, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ?
മര്യാദക്ക് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ നിന്റെ ഒന്നും ശവം പോലും വെളിയിൽ കാണില്ല.
എന്താ ഈ കാണിക്കുന്ന? ചെയ്യാത്ത കുറ്റം തല്ലി പറയിപ്പിക്കുകയാണോ? മറ്റേ സഭയുടെ ആളാണല്ലേ?
സഭയും പട്ടക്കാരൊക്കെ അങ്ങ് പള്ളിയില്.
സാർ, ഇങ്ങനെ ജാമ്യത്തിലെടുക്കാൻ തിരുമേനി വക്കീലും വന്നിട്ടുണ്ട്.
താൻ പോക്കോ,
വേണ്ട, എനിക്ക് മാത്രമായിട്ട് ജാമ്യം വേണ്ട.
എടോ, ഇവന് ജാമ്യം കിട്ടാത്ത വകുപ്പാ.
അച്ഛൻ പൊയ്ക്കോ. എനിക്ക് എന്റെ അമ്മയൊരു നോക്ക് കാണാൻ പറ്റിയാൽ മാത്രം മതി.
മോനെ രമേശേ, ഞാൻ ചെന്നിട്ട് ഇനി നിങ്ങൾ അവനെ ഒന്നും ചെയ്യരുതേ.
അങ്ങോട്ട് ചെല്ലണം. നിനക്ക് അമ്മയെ കാണണല്ലേ? അമ്മ ഞങ്ങളുടെ കസ്റ്റഡി തന്നെയുണ്ട്, ഇപ്പോഴിങ്ങെത്തും, ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതിനു മുമ്പ് കുത്താൻ ഉപയോഗിച്ച കത്തി എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നീ പറയണം. എന്നാലേ പൊന്നുമോൻ അമ്മയെ കാണൂ. നീ ഒറ്റയ്ക്കാണോ കൊന്ന അതോ അമ്മയും കൂടി ഉണ്ടായിരുന്നോ? അമ്മയും മോനും കൊണ്ട് സത്യം പറയിപ്പിച്ചിട്ട് അലക്സ് പോൾ അടങ്ങൂ.
അമ്മേ,
മോനെ, എന്റെ മോനെ,
അമ്മേ,
എന്റെ മോനെ ഒന്നും ചെയ്യില്ലേ,
ഓഹോ,
എന്റെ മോനെ ഒന്നും ചെയ്യരുത്
സത്യം പറയടി, അമ്മയും മോനും കൂടെ എങ്ങനെയാ മിനിസ്റ്റർ നടേശനെ കൊന്നത്?
സാർ. ഞാൻ ആരെയും കൊന്നിട്ടില്ല സാർ. എന്റെ മോനും അത് ചെയ്യില്ല സാർ.
ഏയ്, എന്റെ അമ്മയെ തൊട്ടു പോകരുത്.
തൊട്ടാ നീ എന്തിടാ?
മോനെ,
അമ്മേ.
അയ്യോ എന്റെ മോൻ, അയ്യോ എന്റെ മോനെ തല്ലരുത് പ്ലീസ്. എന്റെ മോനെ ഒന്നും ചെയ്യരുത്. വിട്ട് എന്റെ മോനെ,
കൊണ്ടുപോയി ഉരുട്ടിക്കൊല്ലി പന്നിയെ.
അയ്യോ വിട്ട്. എന്റെ മോൻ നിരപരാധിയാണ്, അവനെ ഒന്നും ചെയ്യല്ലേ മോനെ. മിനിസ്റ്ററെ കൊന്നത് ഞാനാ, ഞാനാ മിനിസ്റ്ററെ കൊന്നത്. കാതർക്ക് പറഞ്ഞത് കേട്ട് മിനിസ്റ്റർക്ക് ഫോൺ ചെയ്തപ്പോ എന്റെ മോൻ ഗസ്റ്റ് ഹൗസിലുണ്ടെന്നറിഞ്ഞ് ഞാൻ ചെന്നു. പക്ഷേ ഞാനാ സാർ, ഞാനാ കൊന്നത്, ഞാൻ മാത്രം.
അല്ല, അമ്മ എന്നെ രക്ഷിക്കാൻ വേണ്ടി കള്ളം പറയാണ്.
മോനെ,
അതെ, അയാളെ കൊന്നത് ഞാനാ. എന്റെ ഈ കൈ കൊണ്ടാ കൊന്നത്.
ഇല്ല, ഞാനാ കൊന്നത്.
ഓഹോ, അമ്മയും മോനും തമ്മിൽ കൂടുതൽ നാടകം കളിക്കല്ലേ? പറയടാ, നീ എങ്ങനെയാ മിനിസ്റ്ററെ കൊന്നത്?
അന്ന് രാത്രി അമ്മയെ കാണാൻ ആശുപത്രി ചെന്നപ്പോ ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ടെന്നറിഞ്ഞ് അമ്മ അങ്ങോട്ട് പോയെന്ന് കാത്തിരിക്ക എന്നോട് പറഞ്ഞു. അതൊരു ചതിയാണെന്ന് മനസ്സിലാക്കി ഞാനും ഗസ്റ്റ് ഹൗസിലേക്ക് ചെന്നു.
തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞ പോലെ ആയല്ലോടാ. ഇതാ നടേശന്റെ ഒരു ജാതകം. ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്ന് ചാടിക്കൊള്ളു.
എന്റെ അമ്മ എവിടെ?
വിഷമിക്കണ്ടടാ, അവൾ ഇനി എന്റെ കൂടാ പൊറുക്കാൻ പോകുന്നത്. നിനക്ക് കാണണോ?
ഉം, അങ്ങനെ തത്ത പറയുന്ന പോലെ പറ. ഇപ്പൊ മനസ്സിലായോ? അവലിടിയൻ കർത്തയല്ല ഈ അലക്സ് പോൾ.
അമ്മ
ഇതാ ഇതും കൂടെ അങ്ങ് ചെല്ലട്ടെ.
വേണ്ട, എനിക്ക് മതിയായേ.
അത് പറ്റില്ല, ഇനി ഒരുപാട് ഇടി കൊള്ളാനുള്ളതല്ലേ. ഒരു പ്രതിരോധ ശക്തി കിട്ടാൻ ബോഡിക്ക് ഇത് വളരെ നല്ലതാ.
കൊലക്കേസിന്റെ ചുമതല തിരിച്ചു കിട്ടാൻ റെക്കമെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവന്നിട്ട്.
അല്ലാതെ ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ദാസപ്പൻ എന്റെ കൂടെ വരുമോ? ചാർജ് നഷ്ടപ്പെട്ട പോലീസായതുകൊണ്ട് ഇക്കാര്യത്തിന് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ നോക്കൂ, ഇത്ര സൗകര്യമായിട്ട് തല്ലാൻ നോക്കൂ. ഇവിടെ ആയത് എത്ര നന്നായി. ഒരു മൈൽ ചുറ്റളവിൽ ഒരു വീട് പോലുമില്ല.
അയ്യോ
മൈക്ക് വെച്ച് നിലവിളിച്ചാലും ആരും കേൾക്കുകയില്ല.
അയ്യോ,
ഇത് കുടിയടോ, എടാ കുടിക്കാൻ. ഇനിയെല്ലാം പറ.
എനിക്ക് ഒന്നും അറിയില്ല സാർ. അയ്യോ അയ്യോ അയ്യോ.
ആരാ സാർ ഇവന്മാരൊക്കെ?
നമ്മുടെ അന്വേഷണം റൈറ്റ് ട്രാക്കിലാണെന്ന് ഞാനന്ന് പറഞ്ഞില്ലേ, അതിന്റെ തെളിവാണിത്.
നമ്മുടെ അന്വേഷണം എന്നുള്ള പ്രയോഗം വേണ്ട സർ. കൂടെ ഉണ്ടെന്നുള്ളതല്ലാതെ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
Hello sir, ഞാൻ
hello. പറയണ്ട, രൂപം കണ്ടാൽ അറിഞ്ഞൂടെ? മിനിസ്റ്റർ നടേശന്റെ ബ്രദർ ദിനേശൻ, ലണ്ടൻ എംബസിയിലെ ഉദ്യോഗസ്ഥൻ.
അതെ, ഈ കേസിന് ഗുണകരമായേക്കാവുന്ന ഒരു എവിഡൻസ് എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടി. അതും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
തക്ക സമയത്താണ് മിസ്റ്റർ ദിനേശനെ ഞാൻ കണ്ടത് സർ.
എന്താ സർ?
ഈ അന്വേഷണത്തിന്റെ റൂട്ടിൽ മിസ്റ്റർ ദിനേശൻ എനിക്ക് ആവശ്യമുണ്ട്. കമാ.
ദാസപ്പ, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്തവരുടെ ആത്മാക്കളാണ് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത്. അലഞ്ഞു തളർന്ന എന്റെ ആത്മാവിന് ഇന്ന് ശാന്തി ലഭിക്കണമെങ്കിൽ എനിക്ക് നിന്റെ രക്തം വേണം.
എന്റെ പൊന്നു നടേശ സാറേ, എന്നെ ഒന്നും ചെയ്യരുത്,
അതെന്ത് ന്യായമാ ദാസപ്പ? എന്തിനും ഏതിനും എന്നോടൊപ്പം നിന്നവനല്ലേ നീ? സ്വന്തം ആളായി നിന്നെ കൂടെ കൊണ്ട് നടന്നവനല്ലേ ഞാൻ? ആ എന്നോട് വേണ്ട, നീ ഇനി ജീവിച്ചിരിക്കണ്ട, നമുക്കൊന്നിച്ചു പോകാം.
എന്നെ ഒന്നും ചെയ്യരുത്. എന്റെ പൊന്നു സാറേ, എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം.
ഇപ്പോൾ കിട്ടിയ വാർത്ത. മുൻ ആഭ്യന്തരമന്ത്രി നടേശന്റെ കൊലപാതക കേസിൽ അറസ്റ്റിലായ എസ് എം ഇ കോളേജ് വിദ്യാർത്ഥി രമേശ് പ്രസാദ് കുറ്റം സമ്മതിച്ചു. പ്രതിയെ ഇന്നുച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. എസ് എം ഇ കോളേജിലെ വിദ്യാർത്ഥികളും എസ് ഡി സി പിയുടെ പ്രവർത്തകരും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. സ്റ്റേഷൻ പരിസരമാകെ സംഘർഷഭരിതമാണ്.
എസ് ഡി സി പി സിന്ദാബാദ്. മിനിസ്റ്ററുടെ ഘാതകനെ ജനകീയ വിചാരണ ചെയ്യുക. എസ് ഡി സി പി സിന്ദാബാദ്. നടേശൻ മിനിസ്റ്ററുടെ ഘാതകനെ ജനകീയ വിചാരണ ചെയ്യുക.
ഓ, അവളുമാരുടെ ഒരു ജാട ഇപ്പൊ എല്ലാം തീർന്നല്ലോ.
വിട്ടു തരൂ, വിട്ടു തരൂ, അവനെ ഞങ്ങൾക്ക് വിട്ടു തരൂ, വിട്ടു തരൂ, വിട്ടു തരൂ, അവനെ ഞങ്ങൾക്ക് വിട്ടു തരൂ.
പ്രിയമുള്ളവരെ, എല്ലാവരും ശാന്തത പാലിക്കുക, എല്ലാവരും ഡിസിപ്ലിനിങ് പാലിക്കുക. കണ്ട കണ്ട അനുസരണമുള്ള പ്രവർത്തകരെ കണ്ട. ആ, congratulations.
Thank you sir. പ്രതിയെ ജനകീയ വിചാരണ ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളായിരുന്നു. സാറിന്റെ പാർട്ടിക്കാരായതുകൊണ്ട് അടിച്ചുപൊളിച്ച് പ്രശ്നം വഷളാക്കണ്ടെന്ന് കരുതിയാ.
അതേതായാലും നന്നായി. ഇത് ഞാൻ ഇപ്പൊ സോൾവ് ചെയ്ത് തരാം. വായി നോക്കിക്കഥ കോളാമ്പി എടുത്തോണ്ട് വാടോ. അതെ, എപ്പോഴാണ് പാർട്ടിക്കാരായിട്ട് പേസ് ടു പേസ് സംസാരിക്കേണ്ടി വരിക എന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും ഫുൾ സെറ്റപ്പില്ല. പ്രിയമുള്ള പാർട്ടി പ്രവർത്തകരെ, ഞാൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് കസേരയിൽ ഇരുന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട നടേശൻ സാറിന്റെ കൊലപാതകയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്.
സിന്ദാബാദ്, സിന്ദാബാദ്, തങ്കപ്പൻ സാർ സിന്ദാബാദ്. മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല,
മരിച്ചിട്ടില്ലേ?
അണികളുടെ മനസ്സിൽ നിന്ന് മരിച്ചിട്ടില്ലെന്ന്.
നടേശൻ സാറിന്റെ കാതകനെ ഞങ്ങൾക്ക് വിട്ടുതരിക.
ദയവ് ചെയ്ത് നിങ്ങൾ ബഹളം വെച്ച് കോംപ്രമൈസ് ചെയ്യരുത്. നമ്മുടെ പാർട്ടിക്ക് പറഞ്ഞിട്ടില്ല കോംപ്രമൈസിങ്. പ്രതിയെ കോടതിയിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടാക്കി തരാൻ അപേക്ഷിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ പ്രതിയൊന്ന് കണ്ടിട്ട് വരാം. എല്ലാവരും അക്ഷമരായിരിക്കുക. മാറി നിൽക്കടോ. എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞ നിനക്ക് എങ്ങനെ ഇതിന് മനസ്സ് വന്നടാ മോനെ?
കഷ്ടം.
കോടതിയിലേക്ക് കൊണ്ടുപോകാൻ സമയമായി സാർ.
കൊണ്ടുപോയിക്കോ, പാർട്ടിക്കാർ പ്രശ്നമൊന്നും ഉണ്ടാക്കൂല. ഞാൻ മൈക്ക് കൂടി അലൗൺസ് ചെയ്തല്ലേ.
വിലങ്ങ് വെക്കാൻ വരട്ടെ. ഡി ജി പി വന്നതിന് ശേഷം കോടതിയിൽ കൊണ്ടുപോയാൽ മതിയെന്നാണ് ഉത്തരവ്.
ഹാ സാർ എന്തോന്ന് ഈ പറയുന്നേ? ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും സാധനം അറിഞ്ഞിട്ടാ. അമ്മയും മോനെയും കൈ കിട്ടിയ കടിച്ചു കയറാൻ നിൽക്കുക പാർട്ടിക്കാര്. ഒരു വിധത്തിലവരെ പറഞ്ഞു നിർത്തിയിരിക്കുക തങ്കപ്പൻ സാറ്.
ജനവികാരം നോക്കിയല്ല കുറ്റവാളിയെ തീരുമാനിക്കേണ്ടത്.
അല്ല, ഈ കേസിൽ സാറിന് എന്താ കാര്യം?
ആ പോയി, താനെന്തിനാ ബേജാറാവണത്? ഡി ജി പി വന്നോട്ടെന്നേ.
സാർ അതിന്റെ ആവശ്യം എന്താ? കേസ് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു, പ്രതി കുറ്റവും സമ്മതിച്ചു.
ഈ കൊലപാതകം ചെയ്തത് രമേശല്ല. അമ്മയെ രക്ഷപ്പെടുത്താൻ അവനങ്ങനെ പറഞ്ഞതാവാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു. പെട്ടെന്നുള്ളൊരു വികാരാവേശത്തിൽ നടത്തിയ സ്റ്റാബ് ഇഞ്ചറി ആയിരുന്നില്ല മിനിസ്റ്ററുടെ ബോഡിയിൽ ഉണ്ടായിരുന്നത്. ഒരാസൂത്രിത കൊലപാതകത്തിന്റെ കരവിരുത് വളരെ പ്രകടമായിരുന്നു. A professional touch.
D G P എത്തിക്കഴിഞ്ഞു സർ.
അല്പം ലേറ്റായി പോയി sir. Anyway, the case is solved.
Thanks. ദിനേശനോ എപ്പോ വന്നു?
രാവിലെ എത്തി.
ചില ഇന്റർഫിയറൻസ് കാരണം കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടെങ്കിലും കമ്മീഷണർ കർത്ത അന്വേഷണം തുടരുന്നുണ്ടായിരുന്നു.
മിനിസ്റ്ററുടെ കുക്ക് അറുമുഖന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഗസ്റ്റ് ഹൗസിനടുത്തുള്ള പെട്ടിക്കടയുടെ മുമ്പിൽ ഞാൻ വിശദമായ ഒരു പരിശോധന നടത്തി. അറുമുഖൻ തെറ്റിദ്ധരിച്ച് പോലീസ് ജീപ്പാണെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു നീല ക്വാളിസ് വാനായിരുന്നു. പക്ഷെ എനിക്കവിടെ നിന്ന് വളരെ വിലപ്പെട്ട ഒരു തെളിവ് കിട്ടി. ബ്ലഡ് സ്റ്റെയിനുള്ള ഒരു കടലാസ് കഷ്ണം. വെറുമൊരു കടലാസ് കഷ്ണമായിരുന്നില്ല അത്. ഒരാളുടെ അഭിരുചി വ്യക്തമാക്കുന്ന എ പീസ് ഓഫ് എവിഡൻസ്. പ്രതി ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. രണ്ടേ രണ്ട് എം എൽ എമാരുള്ള ഒരു പ്രാദേശിക പാർട്ടി. ഏത് മുന്നണി വന്നാലും ഇതിലൊരാൾ മന്ത്രിയായിരിക്കും. ഇരുപത് വർഷമായി ഇതാണ് അവസ്ഥ. കോളേജിൽ വെച്ച് മിനിസ്റ്റർ നടേശന് രമേശന്റെ മർദ്ദനമേറ്റ അന്ന് സന്ധ്യ കഴിഞ്ഞ് മന്ത്രി മന്ദിരത്തിൽ ഒരു സംസാരം നടന്നു.
എടോ തങ്കപ്പ, താൻ ഇത്രയ്ക്ക് മണ്ടനാണെന്ന് ഞാൻ കരുതിയില്ല. വേറെ നടക്കുന്ന കാര്യമല്ലേ ഉണ്ട് പറടോ.
അയ്യോ സാർ, എന്റെ മാനം കളയരുത്. ഞാൻ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ എന്റെ ഭാര്യയും മക്കളും പാർട്ടി പ്രവർത്തകരും എല്ലാം നാട്ടിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു.
എടോ, എന്നോട് ചോദിച്ചിട്ടാണോ അവരോട് പുറപ്പെടാൻ പറഞ്ഞത്?
സാറല്ലേ പറഞ്ഞത് കേസ് ജയിച്ചു കഴിഞ്ഞാൽ അന്തസ്സോടെ രാജിവെക്കുമെന്ന്, പിന്നെ നമ്മുടെ പാർട്ടി എന്നുള്ള മന്ത്രി ഞാനായിരിക്കുമെന്ന്.
ഇനി ഞാൻ അങ്ങനെ പറഞ്ഞാൽ തന്നെ താൻ അത് വിശ്വസിക്കാവോ?
ഏ
എടോ ദാസപ്പാ, എനിക്കുള്ള മൂന്ന് വീക്ക്നെസ്സുകൾ എന്തൊക്കെയാ?
ഓ പാ പാ പേ.
ഉം തങ്കപ്പനും അതറിയാമല്ലോ. പവർ ഇല്ലെങ്കിൽ പിന്നെ പണമില്ല, പണമില്ലെങ്കിൽ പെണ്ണുമില്ല. ആ ആ മിനിസ്റ്ററാ.
ഇപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയല്ലോ. നീ പേടിക്കേണ്ട നന്ദിനി, രമേശനെ പോലീസ് കൊന്നിട്ടൊന്നുമില്ല. അവൻ എന്റെ കസ്റ്റഡിയിൽ എന്റെ പേഴ്സണൽ ഗസ്റ്റ് ഹൗസിലുണ്ട്. ഏയ്, എനിക്കങ്ങനെ വാശിയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴവന്റെ ശവം പോലും ഈ ഭൂമിയിൽ കാണില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒരു വാശിയുണ്ട്, നീ വന്നെന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം.
ഓ, ഈ കേസുമായി ഒരു ബന്ധമില്ലാത്ത കഥയും പറഞ്ഞ് എന്തിനാ സാർ വെറുതെ സമയം കളയുന്നേ?
ബന്ധമുണ്ട് രാജശേഖരൻ.
എന്റെ ഈശ്വര, ദാസപ്പനാ? എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
തങ്കപ്പ സാർ എന്നോട് പൊറുക്കണം.
ദാസപ്പ, നിനക്കിത് എങ്ങനെ ചെയ്യാൻ തോന്നിയടാ?
ഇയാളല്ല സാർ, പ്രതി വേറെയാണ്.
പിന്നെ ആരാ?
ഒരു രഹസ്യ യാത്രയ്ക്കെന്നും പറഞ്ഞ് ദാസപ്പനെ കൊണ്ട് പാപ്പച്ചന്റെ ക്വാളിസ് വാൻ കടം വാങ്ങി പ്രതി ഗസ്റ്റ് ഹൗസിലെത്തി. പിന്നാമ്പുറത്തുള്ള ഗേറ്റിലൂടെ അകത്തേക്ക് കടന്നു.
ഹാ, താനോ ഈ സമയത്ത് തന്നെ എന്തിനാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അവളിപ്പോ ഇങ്ങെത്തും. പോ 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 പോ. അല്ല, താനെന്താ പിന്നാമ്പുറത്തൂടെ?
മുൻവശത്തെ ഗേറ്റ് പൂട്ടിയിരിക്കുക.
ഛേ, അവളങ്ങനെ വന്നിട്ട് തിരിച്ചു പോയി കാണൂ. ഈ വേലായുധൻ എവിടെ പോയി കിടക്കുക?
ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഉടനെ പൊക്കോളാം.
ഉം
ഏതായാലും എന്നെ മന്ത്രിയാക്കില്ലെന്ന് എനിക്ക് ഉറപ്പായി.
അപ്പൊ ബുദ്ധിയുണ്ടല്ലേ?
പക്ഷെ കൈലാസം ചിട്ടി ഫണ്ടുകാരെ ചന്ദ്രപ്പൻ കേസിൽ നിന്ന് ഒഴിവാക്കിയ വകയിൽ ഞാൻ ഇടപെട്ട് കിട്ടിയ പത്ത് കോടി രൂപയും പിന്നെ എന്റെ പേരിൽ സാർ സ്വിസ് ബാങ്കിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ആ അക്കൗണ്ടിന്റെ ബുക്കും പേപ്പറും കടലാസും ഒക്കെ എനിക്ക് തരണം.
ബുക്കും പേപ്പറും ഒക്കെ തരാൻ ഇത് സി സി ഇടപാടല്ല തങ്കപ്പ, സ്വിസ്സാ, സ്വിസ് ബാങ്ക്.
ആ, അത് തന്നെയാ പറഞ്ഞത്.
അതിലൊക്കെ നീ വെറും നോമിനി മാത്രം. ഞാൻ ചത്താലേ നിനക്കത് കിട്ടൂ. പിന്നെ നിന്നെ എന്തിന് നോമിനി ആക്കിയെന്നായിരിക്കും. നീ ചത്തിട്ടേ ഞാൻ ചാവൂ, അതെനിക്കറിയാം.
അപ്പൊ എന്നെ ചതിക്കായിരുന്നല്ലേ?
ചതിയാ? എന്നാ ചതി? കട്ടത്തടി കയറി കടലിൽ പോയിക്കൊണ്ടിരുന്ന നിന്നെ ഇലക്ഷനെ നിർത്തി ഇവിടം വരെ കൊണ്ടെത്തിച്ചത് ചതിയാ? ആവശ്യത്തിന് പണവും മൂന്നാറിലൊരു എസ്റ്റേറ്റ് മേടിച്ചെന്നത് ചതിയാ? വെറുതെ ഒന്ന് സമയം കളയാതെ പോതങ്കപ്പ, ഒരുപാട് വർക്കുള്ളതാ. എന്റെ മൂട് കളയാതെ പോയേ. ആ പോയി, സ്ഥലം വിട് തങ്കപ്പ, സ്ഥലം വിട്.
ഞാൻ ചത്തട്ടെ, നീ ചാകൊള്ളല്ലേ?
തങ്കപ്പ സാറേ.
സാറ് സാർ എന്താണ് കാണിച്ചത്? സാർ
മിണ്ടിപ്പോകരുത്. ഇനി ആഭ്യന്തരമന്ത്രി ഞാനാ. എന്റെ കൂടെ നിന്നാ നിനക്ക് കൊള്ളാം. അതല്ല ഇത് പുറത്താരോടെങ്കിലും പറഞ്ഞാൽ ഇതവളായിരിക്കും നന്ദിനി. വാ
ഇത് തന്നെ പുറകിലത്തെ ഗേറ്റ്. ഉം, ചെല്ല് ചെല്ല്.
രമേശ, മോനെ രമേശ, രമേശ, അയ്യോ
വാ.
സാറേ നിക്ക്. സാർ, ഷർട്ട് ഊരി നമുക്ക് പോണ വഴിക്ക് കത്തിക്കാം.
എന്ത് പറയുന്നു തങ്കപ്പ സാറേ?
ആ പോയി. ഇവനെന്തോ പോഷത്തരം പറഞ്ഞതും കേട്ട് ഇല്ലാക്കഥ കെട്ടിക്കൂട്ടി എന്നെ കൂട്ടിക്കയറ്റാനാണോ തന്റെ ഭാവം?
ഇല്ല, കഥയല്ല. I have solid evidence. Vigneshwar
Sir, material object number one, പ്രതി കൊല ചെയ്യാൻ ഉപയോഗിച്ച കത്തി. നമ്പർ ടു, ചോര പുരണ്ടതിന്റെ പേരിൽ കത്തിച്ചു കളയാൻ ശ്രമിച്ച ഷർട്ടിന്റെ അവശിഷ്ടം. നമ്പർ ത്രീ, മിനിസ്റ്റർ തങ്കപ്പന്റെ മുഖത്ത് പുരണ്ട ചോര തുടച്ച് ദാസപ്പൻ പെട്ടിക്കടയുടെ മുന്നിൽ വെച്ച് വലിച്ചെറിഞ്ഞ ബ്ലഡ് സ്റ്റെയിൻ സ്വർണ്ണവർഷ കാർഡ്. നമ്പർ ഫോർ,
ദൃക്സാക്ഷിയുടെ വായ് മൂടാൻ പ്രത്യുപകാരമായി കൊടുത്ത സമ്മാനത്തിന്റെ ഡോക്യുമെന്റ്.
മൂന്നാറിലുള്ള നിങ്ങളുടെ അമ്പത് ഏക്കർ എസ്റ്റേറ്റ് ചേട്ടൻ മരിച്ചതിന്റെ മൂന്നാം ദിവസം ദാസപ്പന് കൈമാറിയതിന്റെ രേഖ.
നടേശൻ സാറിനെ കൊന്നിട്ടില്ലെന്ന് ഇനി പറയാമോ? ദാസപ്പനെ രക്ഷിക്കാൻ താങ്കൾ ഗുണ്ടകളെ അയച്ചപ്പോൾ എനിക്കെന്റെ മാർഗം കൂടുതൽ എളുപ്പമായി.
എന്താണെങ്കിലും വട്ടവലയും കുത്തി കൂലിത്തല്ലുമായി നടന്ന തന്നെ ഇത്രയും കൊണ്ട് എത്തിച്ചല്ലേടോ എന്റെ ചേട്ടൻ. കൊല്ലണമായിരുന്നു.
എനിഹൗ, ഒരു നിരപരാധിയുടെ കഴുത്തിൽ കൊലക്കയർ വീഴാതെ നിങ്ങൾ രക്ഷിച്ചു. കൺഗ്രാറ്റുലേഷൻസ് കർത്ത.
Thank you sir. ഇതുപോലെ സംസ്കാരവും മനുഷ്യത്വവുമില്ലാത്ത അധികാരമോഹികൾ രാഷ്ട്രീയത്തിൽ കയറിക്കൂടി നമ്മളെ ഭരിച്ച് നശിപ്പിക്കുകയാണ്. ഇവന്മാരാണ് ഈ നാടിന്റെ ശാപം.
We have order from the Chief Minister. You are under arrest.
മോനെ.
My dear students, വലിയൊരു കളങ്കത്തിൽ നിന്ന് കർത്താവിന്റെ കൃപ കൊണ്ട് കർത്താവ് സാർ നമ്മുടെ കോളേജിനെ രക്ഷിച്ചു.